Hello hi dears, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കണം വിചാരിക്കുന്നു. Glow With Meയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണയിൽ ബൈപ്പാസിൽ തറയിൽ ബസ് സ്റ്റാൻഡ് അടുത്താണ് ഷോപ്പ് വരുന്നത്. ഷോപ്പിൻ്റെ നെയിം വരുന്നത് Glow With Me, നമ്മളെ ചാനൽ നെയിം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ Glow With Me എന്ന് സെർച്ച് ചെയ്താൽ മതി കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ നല്ല അടിപൊളിയായിട്ടുള്ള കഫ്താൻ നൈറ്റിയാണ് കാണിക്കുന്നത്. നമ്മളെപ്പോഴും കാണിക്കുന്നത് മോഡൽ നൈറ്റിയും അതുപോലെ തന്നെ എംബ്രോയ്ഡറി നൈറ്റിയും അതുപോലെ ഷോൾ നൈറ്റിയൊക്കെയാണ് നമ്മൾ കൂടുതലായിട്ട് കാണിക്കാറുള്ളത്. എപ്പോഴും നമ്മൾ മോഡൽ നൈറ്റിയും അതുപോലെ ഷോൾ നൈറ്റിയും എംബ്രോയ്ഡറി നൈറ്റിയൊക്കെയാണല്ലോ കാണിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നല്ല അടിപൊളിയായിട്ടുള്ള കഫ്താൻ നൈറ്റിയാണ്. നല്ല കോട്ടൺ മെറ്റീരിയലാണ്. അതുപോലെ തന്നെ അതുപോലെ തന്നെ നല്ല അടിപൊളി പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. പിന്നെ സിബ് ആവശ്യമുള്ള ആൾക്കാർക്ക് സിബ് ടൈപ്പിലാണ് കേട്ടോ അത് വന്നിട്ടുള്ളത്. സിബ് ടൈപ്പ് എപ്പോഴും ഇറങ്ങിയിട്ടില്ല, ഫസ്റ്റ് ടൈമാണ് കേട്ടോ സിബ് ടൈപ്പിൽ നമ്മൾ കഫ്താൻ നൈറ്റി കൊണ്ടുവരുന്നത്. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല അടിപൊളി പ്രിൻറ്റിലുമാണ്. അമ്പത്തിനാല് സൈസും അമ്പത്തിയാറ് സൈസ് ഏകദേശം അമ്പത്തേഴ് സൈസ് വരെ നമുക്കിത് അവൈലബിൾ ആണ്. പത്ത് കളേഴ്സും അവൈലബിൾ ആട്ടോ. നല്ല നല്ല വെറൈറ്റി കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. പ്രിൻറ്റഡും അതുപോലെ നല്ല അടിപൊളി പ്രിൻ്റായത് നമുക്ക് ഓൺലൈനായിട്ടും അതുപോലെ തന്നെ നമുക്ക് ഷോപ്പിലും അത്യാവശ്യം കുഴപ്പമില്ലാത്തപ്പോൾ സെയിൽ നടന്നുകൊണ്ടിരിക്കുന്ന മോഡലാണ്. അപ്പോൾ നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഇതുള്ളൂ കേട്ടോ. നമുക്ക് പെട്ടെന്നൊക്കെ ഒന്ന് പുറത്തിറങ്ങാനോ അല്ലെങ്കിൽ പുറത്തൊന്ന് പോകാനൊക്കെ നമുക്ക് ഈ ഒരു കഫ്താൻ നൈറ്റി ആണെങ്കിൽ മാറ്റേണ്ട ആവശ്യമില്ല കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. കാരണം ഒരു ഒരു നമുക്കൊരു വലിയൊരു ലോങ് ടോപ്പ് പോലെയൊക്കെ നമുക്കിത് യൂസ് ആക്കാൻ പറ്റും. നല്ല അടിപൊളി പ്രിൻറ്റിലും അതുപോലെ തന്നെ നല്ലൊരു കോട്ടൺ സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലും ആട്ടോ അത് വന്നിട്ടുള്ളത്. നല്ല നല്ല കളേഴ്സാണ്. പത്ത് കളേഴ്സ് നമ്മളതിൽ അവൈലബിൾ ആണ്. പത്ത് കളേഴ്സ് ആകുമ്പോൾ തന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട എല്ലാ കളേഴ്സും കിട്ടുമല്ലോ. അഞ്ച് കളേഴ്സ് ആകുമ്പോൾ നമുക്ക് പൊതുവേ കാണുന്ന പെട്ടെന്ന് നമ്മൾ കാണുന്ന ആ ഒരു കളേഴ്സ് ആയിരിക്കും കേട്ടോ. നല്ലൊരു പീക്കോക്കും അതുപോലെ നല്ലൊരു നേവി ബ്ലൂ ഒക്കെയാണ് ഇതിൽ കളേഴ്സ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. നമുക്കിതിൻ്റെ ഒരു ടൈ ആവശ്യത്തിന് നമുക്ക് നമുക്ക് കെട്ടി ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. പിന്നെ അതിന് സൈഡ് കണ്ടോ, അതുപോലെ ഇങ്ങനെ സൈഡ് ഇങ്ങനെ ലോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ലേസ് വെച്ച് ലോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഈ ഒരു കഫ്താനായിട്ട് എടുക്കുകയാണെങ്കിൽ നമുക്ക് പുറത്ത് കൊണ്ടുപോയിട്ട് നമുക്ക് പിന്നെ ഷേപ്പാക്കേണ്ട ആവശ്യം അങ്ങനെയൊന്നുമില്ല കേട്ടോ. കാരണം നമുക്കിത് ഷേപ്പാക്കാനായിട്ട് ടൈ കൊടുത്തിട്ടില്ല. നമുക്കിത് വലിച്ച് കെട്ടി അത്യാവശ്യം കുഴപ്പമില്ലാത്ത ലെവലിൽ നമുക്ക് ഷേപ്പായി നിൽക്കും. അപ്പോൾ അതാണ് കേട്ടോ ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇതുവരെ കാണിച്ച എല്ലാ മോഡലും ഡിസ്പ്ലേ ഇട്ടിട്ടൊന്ന് കാണിക്കുകയാണ്. നല്ല നല്ല കളേഴ്സുമാണ്, നല്ല ഭംഗിയാണ് കേട്ടോ. പ്രിൻറ്റഡ് അതുപോലെ തന്നെ നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ ഇതിൻ്റെ ഒരു ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. ഇതിൻ്റെ പത്ത് കളേഴ്സും നല്ല നല്ല കളേഴ്സ് ആട്ടോ. ഒന്നും ഇങ്ങനെ നരച്ച കളേഴ്സ് അങ്ങനെ ഒന്നുമല്ല, ഒക്കെ നല്ല ഡാർക്ക് കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. പത്ത് കളേഴ്സ് ഒന്നിനൊന്ന് മെച്ചാണ്. ഈ ഒരു കളർ നല്ല ഭംഗിയുണ്ട്, മറ്റേ കളർ ഭംഗിയില്ല, അങ്ങനെയൊന്നും പറയാനില്ല കേട്ടോ. എല്ലാ കളേഴ്സും നല്ല നല്ല ഭംഗിയുണ്ട്. നല്ല അടിപൊളി മെറ്റീരിയലുമാണ്. അതുപോലെ തന്നെ നല്ല കാണാൻ നല്ല അടിപൊളി പ്രിൻറ്റിലുമാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത മോഡലിൽ നിന്ന് കണ്ടു നോക്കാവേ. ഞാനിവിടെ കാണിക്കണ ഏതെങ്കിലും ഒരു മോഡൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ വീഡിയോ കാണാൻ സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ നമ്മൾ WhatsApp നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ WhatsApp-ൽ വരിക കേട്ടോ. അടുത്തൊരു മോഡൽ വന്നിട്ട് നല്ല അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റി മോഡലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മളിപ്പോൾ ഇതുപോലെ ഷോൾ നൈറ്റിയും എംബ്രോയ്ഡറി നൈറ്റിയും കഫ്താൻ നൈറ്റിയും ഒക്കെ കാണിച്ചില്ല. അപ്പോൾ ഇനി നമ്മൾ കാണിക്കാൻ പോണ നല്ല അടിപൊളിയായിട്ടുള്ള ഫ്രോക്ക് നൈറ്റിയാണ്.
അപ്പോൾ ഇതാണ് കേട്ടോ ഫ്രോക്ക് നൈറ്റി. ഇതിൽ അമ്പത്തിനാലും അമ്പത്തിയാറും ഏകദേശം നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. ത്രീ ഫോർത്ത് സ്ലീവാന്ന് പറയാൻ പറ്റില്ല, ഹാഫ് സ്ലീവേ ഉള്ളൂ. അടിവശം ഇതുപോലെ ഇങ്ങനെ ഫ്രില്ല് വെച്ച് കൊടുത്തിട്ടുണ്ട്, നടുവശം ഇതുപോലെ ഇങ്ങനെ ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കെട്ടാൻ. അതുപോലെ തന്നെ സ്ലീവിലും സ്ലീവിലും ഇതുപോലെ ഇങ്ങനെ ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. ഇത് നല്ലൊരു സോഫ്റ്റ് കോട്ടണിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് പരിമിത സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ, കുറഞ്ഞ സ്റ്റോക്കേ ഉണ്ടായിരിക്കുള്ളൂ. കാരണം നമുക്കിത് ഓൺലൈനായിട്ടും അതുപോലെ നമുക്ക് ഷോപ്പിലും ഒരുപാട് സെയിലായി പോയ മോഡലാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് നമ്മളതിൽ അധികം പീസൊന്നുമില്ല, കുറച്ച് പീസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് WhatsApp ഇൽ വരിക കേട്ടോ. ഇനി ഇതിൽ ഒരു പീസ് കൂടി ഞാനൊന്ന് നിവർത്തി കാണിക്കാവേ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. നല്ലൊരു ഗ്രീൻ കളറാണ് വന്നിട്ടുള്ളത്. പീക്കോക്ക് കളറിന് ഗ്രീൻ കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. സ്ലീവ് ഇതുപോലെ ഇത്ര സ്ലീവേ ഉണ്ടാവുള്ളൂ. നടുവശം ഇതുപോലെ ഇങ്ങനെ ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്, അടിവശം ഇതുപോലെ ഇങ്ങനെ ഫ്രില്ല് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. അപ്പോൾ ഇനി ഞാൻ ഇതുവരെ കാണിച്ച എല്ലാ മോഡലും എല്ലാ കളേഴ്സിലും ഒന്ന് ഡിസ്പ്ലേ ഇട്ടൊന്ന് കാണിക്കാവേ. അപ്പോൾ ഇത് വന്നിട്ട് നല്ലൊരു സോഫ്റ്റ് കോട്ടണിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. നല്ല ഇടാനൊക്കെ സുഖമുള്ള നല്ലൊരു മെറ്റീരിയലാണ് ചെയ്തിട്ടുള്ളത്. ഓൾ ഓവർ പ്രിൻറ്റിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഫ്രോക്ക് നൈറ്റി പല മോഡലും പല സൈസിലും പല കളേഴ്സിലും അതുപോലെ തന്നെ പല പ്രിൻറ്റിലും ഒക്കെ നമുക്കിത് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ താഴെ നമ്മൾ WhatsApp നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ WhatsApp ഇൽ വരിക കേട്ടോ. കാരണം വെറൈറ്റി വെറൈറ്റി നമുക്ക് ഫ്രോക്ക് നൈറ്റി ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആണ്. എല്ലാത്തിൻ്റെയും കൂടി വീഡിയോ എടുക്കാനുള്ള സമയമില്ലാത്ത കാരണം കേട്ടോ അങ്ങനെ പറയണത്. ഇതിൻ്റെ variety variety model printed change ആയിട്ടും അതുപോലെ തന്നെ നല്ല വെറൈറ്റി മോഡൽ നമ്മളതിൽ അവൈലബിൾ ആണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.